ഒരു യാത്രയിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അത് ഒരു ദീർഘദൂര യാത്രയാണെങ്കിൽ അതിൽ തീർച്ചയായും ഉൾപ്പെടുന്ന ഒരു കാര്യമാണ് ഇഷ്ടപ്പെട്ട സീറ്റിൽ യാത്ര ചെയ്യാൻ കഴിയുക എന്നത്. ഒരു ബസ്സിലോ വിമാനത്തിലോ ആണ് യാത്രയെങ്കിൽ തീർച്ചയായും നമുക്ക് ഇഷ്ടപ്പെട്ട സീറ്റ് ഒഴിവുണ്ടെങ്കിൽ നമുക്കത് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് തിരഞ്ഞെടുക്കാൻ കഴിയും. എന്നാൽ ട്രെയിനിലാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും സീറ്റ് മാപ്പിൽ നിന്ന് ഇഷ്ടപ്പെട്ടത് നോക്കി തിരഞ്ഞെടുക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് ഇതെന്ന് ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എത്ര പണം നൽകിയാലും ട്രെയിനിൽ ഇഷ്ടപ്പെട്ട സീറ്റ് തിരഞ്ഞെടുക്കാൻ കഴിയില്ല. ഏതുതരം സീറ്റ് അല്ലെങ്കിൽ ബർത്ത് വേണമെന്ന ഓപ്ഷൻ നൽകാമെങ്കിലും അതും ലഭിക്കുമെന്ന് ഉറപ്പില്ല ട്രെയിനിൽ. ഇതിന് പിന്നിൽ ഒരു കാരണമുണ്ടെന്നത് പക്ഷേ അധികം ആർക്കും അറിയില്ല. സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തിയാണ് ട്രെയിനിൽ ഈ സൗകര്യം ഒഴിവാക്കിയിരിക്കുന്നത്. ബസ്സിൽ നിന്നും വിമാനത്തിൽ നിന്നും വ്യത്യസ്തമായ സീറ്റുകൾ എണ്ണം കൂടുതലാണെന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാരണം. ഇന്ത്യൻ റെയിൽവേയുടെ ടിക്കറ്റ് booking സംവിധാനം പ്രവർത്തിക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. സുരക്ഷയും സ്ഥിരതയും വർദ്ധിപ്പിക്കുന്നതിനായി യാത്രക്കാരുടെ ഭാരം അതിന്റെ കോച്ചുകളിലുടനീളം തുല്യമായി വിതരണം ചെയ്യേണ്ടതുണ്ട്. ഉദാഹരണത്തിന്, ഒന്നിലധികം കോച്ചുകളുള്ള ഓരോന്നിനും 72 സീറ്റുകളുള്ള ഒരു ട്രെയിൻ സങ്കല്പിക്കുക. നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ട്രെയിനിലുടനീളം സമതുലിതമായ വിതരണം നേടുന്നതിന് തന്ത്രപരമായ സീറ്റുകൾ അനുവദിക്കുന്നു. സാധാരണയായി സിസ്റ്റത്തിന്റെ അൽഗോരിതം ട്രെയിനിന്റെ മധ്യത്തിൽ നിന്ന് അറ്റത്തേക്ക് സീറ്റുകൾ നിറയ്ക്കാൻ തുടങ്ങുന്നു. ഇത് എല്ലാ കോച്ചുകൾക്കിടയിലും തുല്യഭാര വിതരണം ഉറപ്പാക്കുന്നു. എന്തുകൊണ്ടാണ് ഇത്രയും സൂക്ഷ്മമായ ആസൂത്രണം എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ ഉത്തരം ലളിതമാണ്. തുല്യമായി വിതരണം ചെയ്യപ്പെട്ട ലോഡ് പാളം തെറ്റാനുള്ള സാധ്യത കുറയ്ക്കും. കൂടാതെ വളവുകളിലും ബ്രേക്കുകളിലും പ്രയോഗിക്കുമ്പോഴും സുഗമമായ പ്രവർത്തനം ഉറപ്പാക്കും. ഭാരം കൃത്യമായി വിതരണം ചെയ്യപ്പെട്ടില്ലെങ്കിൽ ചലന സമയത്ത് ട്രെയിനിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത ശക്തി അനുഭവപ്പെടും. ഇത് തീവണ്ടിയുടെ സ്ഥിരത ഇല്ലാതാക്കും. ചിലപ്പോഴെങ്കിലും നിങ്ങൾ ചില കോച്ചുകളിൽ സീറ്റുകൾ കാലിയായി കിടക്കുന്നത് കാണാനുള്ള കാരണവും ഇതുതന്നെ. മതിയായ ജനറൽ കോച്ചുകൾ ഇല്ലാത്തതിനാലും യാത്രാ ആവശ്യങ്ങൾ അടിയന്തരമായതിനാലും റിസർവേഷൻ കോച്ചുകളിൽ കയറുകയല്ലാതെ മറ്റു വഴിയില്ലെന്നാണ് ചില യാത്രക്കാരുടെ പക്ഷം. തിങ്ങി നിറഞ്ഞ ജനറൽ കോച്ചിൽ നിന്നും താഴെ വീണുണ്ടാകുന്ന മരണങ്ങൾ കൂടുകയാണ്. ശബരി എക്സ്പ്രസിലെ യാത്രക്കാരൻ തിരക്ക് കാരണം കല്ലടയാറ്റിൽ വീണ് മരിച്ച സംഭവം വാർത്തയായിരുന്നു. ട്രെയിനിൽ നിന്ന് വീണ് പരിക്കേറ്റവരും നിരവധിയാണ്. സാധാരണക്കാർ ആശ്രയിക്കുന്ന റെയിൽവേ അവർക്ക് വേണ്ട മിനിമം സൗകര്യങ്ങൾ പോലും ഏർപ്പെടുത്താതെയാണ് പ്രീമിയം ട്രെയിനുകളും AC കോച്ചുകളും കൂട്ടാനുള്ള സർക്കാർ നീക്കം. ഇത് ക്രൂരതയാണെന്നും ജീവനക്കാർ ഉൾപ്പെടെ ഈ സമീപനത്തിന് ഇരയാകുന്നു എന്നും സാഹചര്യം അംഗീകരിക്കാനാവില്ലെന്നും യാത്രക്കാരുടെ സംഘടനയായ Friends on Rail secretary J Lyons പറഞ്ഞിരുന്നു. ടിടിമാർ ആക്രമിക്കപ്പെടുന്നതിനും കാരണവും ആരും അറിയാതെ ദിവസവും ജനറൽ കമ്പാർട്ട്മെന്റുകളിൽ നിന്നും യാത്രക്കാർ വീണ് മരിക്കുന്നതിന്റെയും പരിക്കേൽക്കുന്നതിന്റെയും കാരണവും ജനറൽ കമ്പാർട്ട്മെന്റുകൾ വെട്ടിക്കുറച്ച റെയിൽവേയുടെ ഈ നടപടിയാണെന്ന് ലിയോൺസ് പറയുന്നു. തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഓടി നടന്ന വന്ദേഭാരത് ട്രെയിനുകൾ രാജ്യത്തിന്റെ വിവിധ ഭാഗത്ത് ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രിയോടും ഇടയ്ക്കിടെ ഇന്ത്യൻ റെയിൽവേയുടെ പേരും പെരുമയും ട്വിറ്ററിൽ വിളമ്പുന്ന റെയിൽവേ മന്ത്രിയോടും സാധാരണക്കാരായ യാത്രക്കാർക്ക് പറയാൻ ഒന്നേയുള്ളൂ: സാർമാരെ, ഞങ്ങൾക്ക് പ്രീമിയം ട്രെയിനുകൾ വേണ്ട. ദിവസേന ആ കുളിരും തണുപ്പും ഏറ്റുപോകാൻ സാധാരണക്കാരായ ഞങ്ങൾക്ക് പാങ്ങില്ല. എടുക്കുന്ന ടിക്കറ്റിന് ജനറൽ കമ്പാർട്ട്മെന്റെങ്കിലും മാന്യമായ യാത്ര ഉറപ്പാക്കിയാൽ മതി. ദുരിതയാത്ര ഇനിയെങ്കിലും കണ്ണു തുറന്ന് കാണൂ. വന്ദേഭാരതിന്റെ എണ്ണം കൂട്ടിയിട്ടോ കൂടുതൽ പ്രീമിയം ട്രെയിനുകൾ കൊണ്ടുവന്നത് കൊണ്ടോ തീരുന്നതല്ല ഇവിടുത്തെ സാധാരണക്കാരന്റെ യാത്രാ ദുരിതം. സാമ്പത്തിക ലാഭത്തിന് ജനറൽ കമ്പാർട്ട്മെന്റുകൾ വെട്ടിക്കുറച്ച് അതുകൂടി റിസർവേഷൻ ആക്കിയതിന്റെ ദുരിതം അനുഭവിക്കുന്നത് സാധാരണ യാത്രക്കാരാണ്. News desk, Keralakaumudi.